വടക്കൻ കേരളത്തിൽ ആരോഗ്യ മേഖലയ്ക്ക് പുത്തൻ ഉണർവേകി AsterMIMS Kasargod പ്രവർത്തനം ആരംഭിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശുപത്രിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Aster D M health care സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ ആസാദ് മൂപ്പന്റെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ കർണാടക ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി ദിനേശ് ഗുണ്ടുറാവു മുഖ്യാതിഥിയായിരുന്നു. നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ നിക്ഷേപത്തിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് കിടക്കകളുള്ള അത്യാധുനിക ആശുപത്രിയാണ് Kasargod ആരംഭിച്ചത്. കേരളത്തിലെ ആസ്റ്റർ ഡി എം ഹെൽത്ത് കെയറിന്റെ എട്ടാമത്തെ ആശുപത്രിയാണ്.
Kasargod ഉം മറ്റ് ജില്ലകളിലും താമസിക്കുന്നവർക്ക് കുറഞ്ഞ ചെലവിൽ ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കാൻ ഉതകുന്നതാവും ഈ സ്ഥാപനം. ഇവിടെ ഇരുന്നൂറ്റി അറുപത്തിനാല് കിടക്കകൾ, ഐ സിയുവിൽ തന്നെ നാൽപ്പത്തിനാല് കിടക്കകളുണ്ട്. നമ്മുടെ നാടിന്റെ ആരോഗ്യരംഗത്തിന്റെ മുന്നേറ്റവുമായി ഇഴചേർന്ന് കിടക്കുന്നതാണ് ആസ്റ്ററിന്റെ വളർച്ചയും വികാസവും. ഇത്തരം സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകുന്ന ഡോക്ടർ ആസാദ് മൂപ്പനെ ഹൃദയംഗമായി അഭിനന്ദിക്കട്ടെ.